നമസ്കാരം. vazha krishi ചെയ്യുന്ന എല്ലാ കർഷകർക്കും ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും. നമ്മുടെ വാഴകളെ നശിപ്പിക്കുന്ന ഒരു പ്രധാന വില്ലനുണ്ടല്ലോ, ആ Pindipuzhu. അതിനെ തുരത്താൻ ഇപ്പൊ ഒരു കിടിലൻ പുതിയ ജൈവിക മാർഗം വന്നിട്ടുണ്ട്. അപ്പോ അതെന്താണെന്ന് നമുക്ക് നോക്കാമല്ലേ? ഈ വാഴത്തട തുരപ്പൻ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് കർഷകർ നമുക്കിടയിലുണ്ടല്ലേ? എത്ര കഷ്ടപ്പെട്ട് വളർത്തുന്ന വാഴയാണ് കൺമുന്നിൽ വെച്ച് നശിച്ചു പോകുന്നത് കാണുമ്പോൾ ഒരു വിഷമം തന്നെയാണ്. പക്ഷെ ഇനി വിഷമിക്കേണ്ട, അതിനൊരു പരിഹാരം വന്നിട്ടുണ്ട്. അപ്പോ ആദ്യം തന്നെ നമുക്ക് ഈ ശത്രുവിനെ ഒന്ന് പരിചയപ്പെടാം. ഈ പറയുന്ന Pindipuzhu അല്ലെങ്കിൽ തടതുരപ്പൻ, ഇതെന്താണ് സംഭവം? ഇതെങ്ങനെയാണ് നമ്മുടെ വാഴകൾക്ക് ഇത്ര വലിയ ഭീഷണിയാകുന്നത്? സംഭവം എന്താന്ന് വെച്ചാല്, ഈ Pindipuzhu വാഴയുടെ പുറത്തെ പോളകളിലൊക്കെ വന്ന് മുട്ടയിടും. ഈ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളുണ്ടല്ലോ, അവർ നേരെ കയറിപ്പോകുന്നത് വാഴയുടെ ഉള്ളിലേക്കാണ്. അതിന്റെ പിണ്ടി തുരന്ന് തിന്നാൻ തുടങ്ങും. പിന്നെ പറയണ്ടല്ലോ, വാഴയുടെ വളർച്ച അവിടെ നിൽക്കും. കർഷകർക്ക് വരുന്ന നഷ്ടം അത് ചെറുതൊന്നുമല്ല. പക്ഷേ ഞാനിപ്പോ പറഞ്ഞ പോലെ ഇനി പേടിക്കണ്ട. ഈ ശത്രുവിനെ നേരിടാൻ നമുക്കൊരു പുതിയ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. വെറുമൊരു കൂട്ടുകാരനല്ല, ഒരു ജൈവമിത്രം. അതായത് ഒരു തുള്ളി രാസവസ്തുക്കൾ പോലും ഉപയോഗിക്കാത്ത ഒരു കിടിലൻ പരിഹാരം. അപ്പോ ഇതാണ് നമ്മുടെ പുതിയ സൂപ്പർ ഹീറോ, മിത്ര നീമാവിരകൾ. പേരുകേട്ട് പേടിക്കണ്ട, ഇവർ നമ്മുടെ മിത്രങ്ങളാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്രേ ചെറിയ ജീവികളാണിത്. ഇവയുടെ പണി എന്താണെന്നറിയോ? ഈ പിണ്ടിപ്പുഴുക്കളെ തേടിപ്പിടിച്ച് നശിപ്പിക്കുക. ശരിക്കും ഒരു ജീവനുള്ള ജൈവായുധം എന്ന് തന്നെ പറയാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാല്, ഇതേതെങ്കിലും പ്രൈവറ്റ് കമ്പനി ഉണ്ടാക്കുന്ന മരുന്നല്ല. ഇത് വികസിപ്പിച്ചെടുത്തത് നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രമാണ്. അപ്പോ അതിന്റെ ഒരു വിശ്വാസ്യതയുണ്ടല്ലോ, തികച്ചും ശാസ്ത്രീയമായ ഒരു കണ്ടെത്തലാണ്. ശരി, അപ്പൊ ഈ സംഭവം കൊള്ളാം. പക്ഷെ ഇതെങ്ങനെയാ ഉപയോഗിക്കുക? ഭയങ്കര സിമ്പിളാണ്. നമുക്ക് നോക്കാം. ഓക്കേ, അപ്പോ ശ്രദ്ധിച്ചോ, വാഴ നട്ട് ഒരു നാലാമത്തെ മാസമാകുമ്പോഴാണ് നമ്മളത് തുടങ്ങേണ്ടത്. പിന്നെ ഒരു മാസം ഇടവിട്ട്, അതായത് ആറാം മാസവും എട്ടാം മാസവും ഒന്നുകൂടി ചെയ്യണം. അപ്പൊ ആകെ മൂന്നേ മൂന്ന് തവണ. ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. ഈ നിമാവിരകളുള്ള മിശ്രിതം എടുത്ത് വാഴയുടെ ഇല വരുന്ന ഭാഗമില്ലേ, ആ ഇലക്കവിളികളില് അങ്ങ് വെച്ചുകൊടുത്താൽ മാത്രം മതി. എളുപ്പമല്ലേ? ഇതിലേറ്റവും രസമുള്ള കാര്യം എന്താണെന്നറിയാമോ? നമ്മളിത് ഒരു തവണ വെച്ചുകൊടുത്താൽ ഏകദേശം ഒരു മാസത്തോളം ഈ നിമാവിരകൾ അവിടെ ആക്റ്റീവായിരിക്കും. ആ ഒരു മാസം മുഴുവൻ അവരാ പിണ്ടിപ്പുഴുക്കളെ തേടിപ്പിടിച്ച് നശിപ്പിച്ചോളും. ഒരു സെക്യൂരിറ്റി ഗാർഡിനെ നിർത്തിയ പോലെ. ശരി, ഇതെല്ലാം കൊള്ളാം. ഇനി എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതെവിടുന്ന് കിട്ടും, ഇതിനെന്ത് വില വരും, അല്ലേ? നമുക്ക് നോക്കാം. ഇനി ഞാന് ഇതിന്റെ വില പറയാൻ പോവുകയാണ്. കേട്ടാൽ നിങ്ങൾ ശരിക്കും അതിശയിച്ചു പോകും. ഒരെണ്ണത്തിന് വെറും ഒരു രൂപ എഴുപത് പൈസ.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നമ്മൾ സാധാരണ കീടനാശിനിക്കൊക്കെ വേണ്ടി ചെലവാക്കുന്ന പൈസ വെച്ച് നോക്കുമ്പോൾ ഇതെത്ര വലിയൊരു ആശ്വാസമാണെന്നൊന്ന് ആലോചിച്ചു നോക്കിക്കേ. ഇത് വാങ്ങാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അഗ്രികൾച്ചർ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസി, അതായത് ആത്മ വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടത്ര എണ്ണത്തിനുള്ള പൈസ നേരെ കണ്ണാര ഗവേഷണ കേന്ദ്രത്തിലേക്ക് അയച്ചാൽ മതി. സാധനം പാഴ്സലായിട്ട് നേരെ വീട്ടിലെത്തും. എന്തെളുപ്പമാണെന്ന് നോക്കിയേ. അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞത് ഒരു കീടത്തെ എങ്ങനെ നശിപ്പിക്കാമെന്നാണ്. പക്ഷെ ഇതിന്റെ പ്രാധാന്യം അവിടെ തീരുന്നില്ല. ഇതിനൊരു വലിയ ചിത്രമുണ്ട്. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന രാസകീടനാശിനികളും ഈ ജൈവിക രീതിയും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. രാസകീടനാശിനികൾ നമുക്കും മണ്ണിനുമൊക്കെ എത്രത്തോളം ദോഷം ചെയ്യുമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇത് പൂർണ്ണമായും സേഫാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ ഇത് കൃത്യമായി പിണ്ടിപ്പുഴുവിനെ മാത്രമേ ലക്ഷ്യം വെക്കൂ. അപ്പൊ തേനീച്ച പോലെയുള്ള നമ്മുടെ മിത്രങ്ങളായ മറ്റ് ജീവികൾക്കൊന്നും ഒരു കുഴപ്പവും വരില്ല. ഇത് ശരിക്കും നമ്മുടെ കൃഷിയുടെ ഭാവിക്ക് തന്നെ വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, പ്രകൃതിക്ക് ഒരു ദോഷവും വരുത്താതെ നമ്മുടെ മണ്ണിനെ സംരക്ഷിച്ച് വലിയ ചെലവില്ലാതെ കൃഷി ചെയ്യാൻ സഹായിക്കുന്ന ഇത്തരം കണ്ടെത്തലുകൾ. ഇത് നമ്മുടെ കൃഷിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയുള്ളൊരു പുതിയ തുടക്കമല്ലേ? തീർച്ച.
ഈ ചെറിയ വീഡിയോ താങ്കൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.